അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു സാലിഹായ അമലായി സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നാളെയുടെ ദിവസം ഏകദേശം എല്ലാവരുടെയും ആഗ്രഹം അല്ലെങ്കിൽ എല്ലാവരുടെയും ഒരു ജിജ്ഞാസ, അവരവർ താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്ന മുന്നണികളും പാർട്ടികളും ഒക്കെ വിജയിക്കും അല്ലെങ്കിൽ വിജയിക്കണം എന്നുള്ള ഒരു ചിന്തയിൽ ഇങ്ങനെ വളരെ താല്പര്യത്തോടെ കാത്തിരിക്കുകയാണ്. അഥവാ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കേരളത്തിൽ രണ്ട് ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നാളെ വരാനിരിക്കുകയാണ്. ഇത് വളരെ പ്രതീക്ഷയോടെ ആളുകൾ കാണുകയും നല്ലൊരു ശതമാനം അല്ലെങ്കിൽ മിക്ക ആളുകളും അതിൻ്റെ ആവേശത്തിൽ അതിനിങ്ങനെ താല്പര്യത്തോടെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. കുറഞ്ഞ ആളുകൾ അതിനുവേണ്ടി വിജയിക്കുമ്പോൾ, അവരവരുടെ പാർട്ടി വിജയിക്കുമ്പോൾ അമിതമായ ആഹ്ലാദ പ്രകടനത്തിന് പ്രതീക്ഷിച്ചിരിക്കുന്നവരും ഉണ്ടാവും. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ടത്, തെരഞ്ഞെടുപ്പ് നടന്നു, കുറേ ആളുകൾ മത്സരിച്ചിട്ടുണ്ട്. ഒരു വാർഡിൽ തന്നെ കുറേ ആളുകൾ, ഒന്നിലധികം ആളുകൾ മത്സരിച്ചിട്ടുണ്ടല്ലോ. പക്ഷേ ഒരാൾ മാത്രമേ അവിടെ വിജയിക്കുകയുള്ളൂ. മറ്റുള്ളവരൊക്കെ പരാജയപ്പെട്ടവരാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മുടെ നാടുകളിൽ കാണുന്നൊരു ചിത്രം, പരാജയപ്പെട്ട എതിർ സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവും, മുഖ്യ എതിരാളി. ആ മുഖ്യ എതിരാളിയെ ഉന്നം വെച്ചുകൊണ്ടുള്ള ആക്ഷേപങ്ങളും പരിഹാസങ്ങളും നിറഞ്ഞതായി പാട്ടുകളും വിളംബരങ്ങളും കൊണ്ട് നാളെയുടെ വൈകുന്നേരങ്ങൾ മിക്ക സ്ഥലങ്ങളിലും ഈ ഒരു ചിത്രം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കുകയില്ല.
ഇവിടെ നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ഇത് അവസാനത്തെ തെരഞ്ഞെടുപ്പല്ല, തെരഞ്ഞെടുപ്പ് ഇനിയും വരും. ഒരു പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇപ്പോൾ പരാജയപ്പെട്ട ആളുകൾ അടുത്ത മത്സരത്തിൽ മത്സരിക്കുമ്പോൾ, അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുമ്പോൾ അവർക്ക് ജയിക്കാൻ സാധിക്കും. ഇനി ഒന്നുമില്ല, ജയിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും അവരെങ്ങനെ സമാധാനിക്കണം? തങ്ങൾ മത്സരിക്കാനിറങ്ങി, പക്ഷേ ജനവിധി ഉണ്ടായില്ല. ജനങ്ങൾ അധിക ആളുകളും വോട്ട് ചെയ്തത് ജയിച്ച ആളുകൾക്കാണ് എന്നത് കരുതി ജയിച്ച ആൾ ഉന്നതനും പരാജയപ്പെട്ട ആൾ ഒന്നിനും പറ്റാത്തവനും ആണ് എന്നല്ല. അയാൾക്ക് വോട്ട് കിട്ടാൻ പല ഘടകങ്ങളും ഉണ്ടാവാം. പക്ഷേ ആ ഘടകങ്ങളൊക്കെ എടുത്തു പരിശോധിച്ചാൽ എല്ലാ ഘടകങ്ങളും അത് നന്മയാകണം എന്നും ഇല്ല. ഇവിടെ മറ്റൊരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടത്, ജയിച്ച പാർട്ടിയുടെ അനുയായികൾ പരാജയപ്പെട്ട പാർട്ടിയുടെ ആളുകളെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ ആക്ഷേപങ്ങളും പരിഹാസങ്ങളും കൊണ്ട് അന്തരീക്ഷത്തെ സജീവമാക്കുമ്പോൾ ജയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ജയിച്ച സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത ആളുകൾ തന്നെ ചിലപ്പോഴൊക്കെ കരുതിപ്പോകും, ഓ തങ്ങൾ വോട്ട് ചെയ്തത് അബദ്ധമായിപ്പോയി, നമ്മൾ വോട്ട് ചെയ്തത് കൊണ്ടാണല്ലോ അയാൾക്ക് ജയിക്കാൻ പറ്റിയത്, ആ ഒരു അഹങ്കാരമാണല്ലോ കാണിക്കുന്നത് ആ പാർട്ടിയുടെ ആളുകൾ കാണിക്കുന്നത്, അങ്ങനെയും തോന്നാം. അതിനിട വരുത്തരുത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നാം സൂചിപ്പിക്കുന്നത്. മറ്റൊരു കാര്യം, നമ്മൾ ആരെങ്കിലും ആക്ഷേപിക്കുമ്പോൾ ഒരു മുസ്ലിമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ വളരെ ഗൗരവത്തോടെ കരുതേണ്ടതാണ്, എന്തിനാണ് താനിങ്ങനെ ആക്ഷേപിക്കുന്നത്? വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങൾ വരാം. മിക്കതും വ്യക്തിപരമായ ആക്ഷേപങ്ങളാണ് ചിലപ്പോഴൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അത് അങ്ങേയറ്റത്തെ അപകടമാണ്, മോശമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് ചോദിച്ചു, അത്തദ്റൂന മൽ മുഫ്ലിസ്, തുലഞ്ഞ ആൾ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ?
അവർ സഹാബത്ത് പറഞ്ഞു, തൊലഞ്ഞ ആളെന്ന് പറഞ്ഞാൽ അൽ മുഫ്ലിസു ഫീന മല്ലാ ദിർഹമലഹു വലാ മത്താ, സമ്പത്തോ ചിരക്കുകളോ ഒന്നും ഇല്ലാത്ത ആളുകൾക്കാണല്ലോ നമ്മൾ തുലഞ്ഞവനെന്ന് പറയാറുള്ളത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ അങ്ങനെയല്ല പഠിപ്പിച്ചത്. സ്വഹാബത്തിനോട് പറഞ്ഞു, ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി യഅതി യൗമൽ ഖിയാമ ബിസ്വലാത്തിൻ വ സിയാമിൻ വ സകാത്തിൻ. സകാത്ത് കൊടുത്തവരായിട്ട്, നോമ്പനുഷ്ഠിച്ചവരായിട്ട്, നിസ്കാരം നിർവഹിച്ചവരായിട്ട് പരലോകത്ത് വരുന്നവരാണ്. പക്ഷേ അവർ ചെയ്ത വേറൊരു പ്രശ്നമുണ്ട്. അവരെക്കുറിച്ച് മറ്റുള്ള ആളുകൾ ഇങ്ങനെ പരാതി പറയാൻ തുടങ്ങും. വയത്തി കദ് ശതമഹാദ വകദഫഹാദ വഅകല മാലഹാദ വസഫക ദമഹാദ ഫളറബഹാദ ഫയുതാഹാദ മിൻഹ. അപ്പോൾ എന്ത് ചെയ്യും? ഓരോരുത്തരും ഇങ്ങനെ ആക്ഷേപം പറയാൻ തുടങ്ങും. അള്ളാഹു, ഈ മനുഷ്യൻ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, ഈ മനുഷ്യൻ എന്നെ ആരോപണം പറഞ്ഞിട്ടുണ്ട്, ഈ മനുഷ്യൻ എൻ്റെ മുതലെടുത്തിട്ടുണ്ട്, ഈ മനുഷ്യൻ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, എന്നെ അടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അള്ളാഹു എന്ത് ചെയ്യും? നിസ്കരിച്ച, നോമ്പ് നോറ്റ, സക്കാത്ത് കൊടുത്ത, പുണ്യങ്ങൾ ചെയ്ത ഈ മനുഷ്യൻ ആക്ഷേപിക്കപ്പെട്ടവനാണ്. ഇയാൾക്കെതിരെയാണ് പരാതി വന്നത്, അത് സത്യവുമാണ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ നോമ്പും സക്കാത്തും നന്മകളുമൊക്കെ ഈ ആരോപണം, ഈ തങ്ങളെ ചീത്ത പറഞ്ഞു, തങ്ങളെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞ ആളുകൾക്ക് അള്ളാഹു കൊടുക്കും. ഫയുഅ്താ ഹാദാ മിൻ ഹസനാതി വഹാദാ മിൻ ഹസനാതി. ഈ നന്മകളൊക്കെ ആ മനുഷ്യന് കൊടുക്കും, പരാതി പറഞ്ഞവന് കൊടുക്കും. അങ്ങനെ ഫൈൻ ഫനിയത്ത് ഹസനാത്തു ഖബല അൻ യഖ്ലിയ മാ അലൈ. ഈ മനുഷ്യൻ്റെ പരാതികൾക്ക് കുറവില്ല, എന്നാൽ ഈ മനുഷ്യൻ്റെ നന്മകളൊക്കെ ഓരോരുത്തർ കൊണ്ടുപോയി. അപ്പോൾ എന്ത് ചെയ്യും? മറ്റുള്ളവരുടെ തിന്മ ഈ മനുഷ്യൻ്റെ മേൽ അള്ളാഹു ചാർത്തും, അവൻ്റെ അക്കൗണ്ടിലേക്ക് അള്ളാഹു കൊടുക്കും. എന്നിട്ടോ ഉഹിദ മിൻ ഖതായാവും, അവരുടെ ദോഷങ്ങളൊക്കെ അവന് കൊടുക്കും. അങ്ങനെ ആ മനുഷ്യനെ നരകത്തിലേക്ക് എറിയും. ആ മനുഷ്യനിക്ക് ചെയ്ത നന്മ ഇല്ലതാനും എന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ തിന്മകൾ കൂടെ ആ മനുഷ്യന് വഹിക്കേണ്ടി വരും. ആ മനുഷ്യൻ തൊലഞ്ഞവനായി മാറും. ഈ ഒരു രംഗം ആണ് ആക്ഷേപങ്ങളും പരിഹാസങ്ങളുമായി. അത് തെരഞ്ഞെടുപ്പ് എന്നല്ല, മറ്റു ഏത് സമയങ്ങളിലും മറ്റൊരാളെ കുറ്റപ്പെടുത്തി, മറ്റൊരാളെ പരദൂഷണം പറഞ്ഞു, മറ്റൊരാളെ ആരോപണം പറഞ്ഞു, അങ്ങനെ ജീവിച്ചവർക്ക് ലഭിക്കുന്ന അനുഭവം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് സ്വഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തിയൊരു ഹദീസാണ്. അതുകൊണ്ട് നമ്മളുടെ സംസാരങ്ങൾ, നമ്മുടെ ചിന്തകൾ എപ്പോഴും നമ്മൾ മാറേണ്ടത്. മറ്റൊരു കാര്യം തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതൊരു പരീക്ഷയാണ്. ഒരു പരീക്ഷ എഴുതി എല്ലാവരും വിജയിക്കൂല, ഒരു വാർഡിൽ ഒരാളെ വിജയിക്കൂ. എന്നാൽ അടുത്തൊരു പരീക്ഷ വരുമല്ലോ, 5 കൊല്ലം കഴിഞ്ഞ ഒരു പരീക്ഷ വരും, തെരഞ്ഞെടുപ്പ് വരും, അപ്പോഴും മത്സരിക്കാമല്ലോ. മത്സരം നിൽക്കുന്നില്ല. പക്ഷേ ഏതൊരു മത്സരവും അതിൽ പരാജയപ്പെട്ടാൽ അത് വീണ്ടെടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട് ദുന്യാവിൽ. SSLC എഴുതിയൊരു കുട്ടി പരാജയപ്പെട്ടാൽ സേ പരീക്ഷ എഴുതി പാസ്സാവുമല്ലോ. +2 പരീക്ഷ എഴുതി അതിൽ പരാജയപ്പെട്ട കുട്ടിക്കും ഇതുപോലെ ചെയ്യാം. ഇനി നെറ്റ് വലിയ മറ്റുള്ള പരീക്ഷകളൊക്കെ കേട്ടറ്റായാലും നെറ്റായാലും സെറ്റായാലും അങ്ങനെയൊക്കെ ആയാലും അതിലൊക്കെ നമുക്ക് അതിനെ മറികടക്കാനുള്ള വഴി വീണ്ടും നമുക്ക് വരും. പക്ഷേ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരീക്ഷ വരാനുണ്ട്. ആ പരീക്ഷ ഏതാണ്? ലാ യസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമത്തി മിൻ ബൈൻ യദയില്ല ഹത്താ യുസല അൻ അർബഇൻ. 4 കാര്യം റബ്ബ് ചോദിച്ചിട്ടല്ലാതെ മുന്നോട്ട് കാല് വെക്കാൻ റബ്ബ് സമ്മതിക്കൂല. വെച്ച കാല് അനക്കണമെങ്കിൽ 4 കാര്യത്തിന് റബ്ബിനോട് നമ്മൾ മറുപടി പറയും. ഒരു പരീക്ഷ തന്നെയാണ്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? അൻ ഉംരിഹി ഫീമ അഫ്ന. നിന്റെ ആയുസ് നീ എന്തിനാണ് ചെലവഴിച്ചത്, നശിപ്പിച്ചത്? വഅൻ ജസദി ഫീമ അബ്ല. നിന്റെ ശരീരം എന്ത് കാര്യത്തിലാണ് നീ ദ്രവിപ്പിച്ചത്, നീ വിനിയോഗിച്ചത്? വഅൻ ഇൽമി ഫീമ അമില ബി. നിന്റെ അറിവനുസരിച്ച് നീ എന്ത് പ്രവർത്തിച്ചു? നാലാമത്തെ ചോദ്യമാകും അത്. 2 ചോദ്യമുണ്ട്. അൻ മാലിഹി മിൻ ഐനക്തസബ വഫീമ അൻഫക. നിനക്ക് മുതലുണ്ടായിരുന്നല്ലോ, ആ മുതൽ നീ എവിടെ നിന്നാണ് സമ്പാദിച്ചത്, എവിടെയാണ് ചെലവഴിച്ചത്, എവിടെ നിന്നാണ് നിനക്ക് ആ മുതൽ കിട്ടിയത്, എവിടെ നീ ആ മുതൽ ചെലവഴിച്ചത്? ഈ 4 ചോദ്യങ്ങൾ, തത്വത്തിൽ 5 ചോദ്യമുണ്ട്. ഈ 4 ചോദ്യങ്ങൾ കൃത്യമായി ചോദിച്ചതിന് മറുപടി പറഞ്ഞിട്ടേ റബ്ബിൻ്റെ മുമ്പിൽ നിന്ന് നമുക്ക്